മകളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട പരാതികളിൽ പൊലീസ് അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് നടനും BJP നേതാവുമായ കൃഷ്ണകുമാർ. തനിക്ക് തെരഞ്ഞെടുപ്പ് താൽപര്യങ്ങളില്ലെന്നും അങ്ങനെ കരുതി തനിക്കെതിരെ ആരെങ്കിലും നിൽക്കുന്നുവെങ്കിൽ അത് വേണ്ടെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ നിന്നടക്കം പിന്തുണ ലഭിച്ചുവെന്ന് ദിയ കൃഷ്ണയും വ്യക്തമാക്കി.
പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്ന രീതിയോട് പൂർണ്ണമായും നമുക്ക് യോജിപ്പുണ്ട്, സന്തോഷമുണ്ട്, ആശ്വാസമുണ്ട്. ഈ ഞങ്ങൾ കൊടുത്തത് ഒരു സാമ്പത്തിക കേസും അവർ കൊടുത്തത് ഈ ബലാത്സംഗവും തട്ടിക്കൊണ്ടുപോലൊക്കെയാണ്. അതുകൊണ്ട് ചിലപ്പോൾ അന്നേരം അവർക്കങ്ങനെ തോന്നിക്കാണും ആദ്യം അവരുടെ കേസ് അന്വേഷിക്കാൻ. അപ്പോൾ ഇതൊക്കെ ഒരു 3 പെൺകുട്ടികൾ കൊടുക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ പോലീസിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റുന്നില്ല.
അപ്പോൾ ഈ ഒരു ഇഷ്യൂ വന്നപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ പറയുന്നുണ്ട്, ഓ മിക്കവാറും ഇനി അവർ ജാതിക്കാർഡൊക്കെ എടുത്തിട്ടു, ഇനിയിപ്പോൾ അത് പലയിടത്തും വർക്ക് ആവുമെന്ന് പോലും എൻ്റെ മനസ്സിൽ കൂടെ പോയി. പക്ഷേ ഇല്ല, കേരളത്തിലുള്ളവർ പഠിപ്പുള്ളവരും ബുദ്ധിയുള്ളവരുമാണെന്ന് എല്ലാ ജനങ്ങൾ തന്നെ അങ്ങ് തെളിയിച്ചു കളഞ്ഞു.
സലീം മാലിക്കാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. സലീം, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം ശരിയായ ദിശയിലാണ് എന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. അതേ അഭിപ്രായം തന്നെയാണ് മകളായ ദിയക്കുമുള്ളത്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ, ഈ രണ്ട് കൂട്ടരും ഇപ്പോൾ മുൻകൂർ ജാമ്യ ഹർജി കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്, കോടതിക്ക് നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. രണ്ട് രീതിയിൽ രണ്ട് പരാതികളുണ്ട്. ഈ രണ്ട് കൂട്ടരും ആ രീതിയിൽ മുൻകൂർ ജാമ്യമായി മുന്നോട്ട് പോവുകയാണ്. എന്താണ് നമുക്ക് ലഭിക്കുന്ന പുതിയ വിവരങ്ങൾ സലീം?
പ്രജിൻ, ഈ കേസിൽ ഏറ്റവും പുതുതായി ഇന്ന് സംഭവിച്ച ഡെവലപ്മെന്റ്, ഈ ആദ്യ ദിവസങ്ങളിൽ ജി കൃഷ്ണകുമാറും മകൾ ദിയാ കൃഷ്ണകുമാറും പറഞ്ഞ കാര്യങ്ങളിലാണ് കൂടുതൽ സത്യമുള്ളത് എന്ന നിലയിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം ആദ്യ ദിവസം മുതൽ തന്നെ ഈ പണം തട്ടിയെടുത്തു എന്നുള്ളൊരു ആരോപണത്തിൽ ഇവർ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഏറെക്കുറെ അത് ശരിവെക്കുന്ന നിലയിൽ ദിയാ കൃഷ്ണയുടെ അക്കൗണ്ടിൽ നിന്നും ഈ പരാതിക്കാരുടെ അക്കൗണ്ടിലേക്ക് പണം മാറ്റിയതിൻ്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ തട്ടിക്കൊണ്ടുപോയി, അങ്ങനെ ബലം പ്രയോഗിച്ച് ഏതെങ്കിലും നിലയിൽ തട്ടിക്കൊണ്ടുപോയിട്ടില്ല എന്ന് കാണിക്കുന്ന CCTV ദൃശ്യങ്ങളൊക്കെയും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം ശരിയായ ദിശയിലാണ് എന്നിപ്പോൾ ഇരുവരും പറയുന്നത്. മാത്രമല്ല, ആദ്യ ദിവസങ്ങളിൽ പോലീസിനെതിരെ ഇവർ രംഗത്തെത്തിയിരുന്നു. അക്കാര്യം പക്ഷേ ഇപ്പോൾ അതും പോലീസ് സ്വാഭാവിക നടപടി എന്നോണം ചെയ്തതാണ്. ഇത്തരത്തിലൊരു പരാതി, ഒരു സാമ്പത്തിക തിരിമറി കേസാണ് തങ്ങൾ കൊടുത്തത്. അതിനു മുൻപ് തന്നെ ബലാത്സംഗ ഭീഷണി, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങി ഗുരുതര വകുപ്പുകൾ ഇവർ തങ്ങൾക്കെതിരെ കൊടുത്തിരുന്നു. അതുകൊണ്ട് പോലീസ് സ്വാഭാവികമായ ആ കേസ് അന്വേഷിച്ചതാകാനേ വഴിയുള്ളൂ എന്നാണ് ഇപ്പോൾ അവർ നിലപാട് തിരുത്തിയിരിക്കുന്നത്. ഒപ്പം നിലവിൽ എത്രയും വേഗത്തിൽ തന്നെ സത്യം തെളിയും എന്നും ഇവർ പങ്കുവയ്ക്കുന്നു. ദിയാകൃഷ്ണയും ഒപ്പം തന്നെ പിതാവ് ജി കൃഷ്ണകുമാറും ഇതിനോടകം തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പരാതിക്കാരികളും, ഈ കേസിലെ പരാതിക്കാരികളും മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുമുണ്ട്. ഏതെങ്കിലും നിലയിൽ പോലീസിന് ഇതുവരെയും ഈ തട്ടിക്കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പരാതിക്കാർ നൽകിയിരിക്കുന്ന പരാതിയിൽ കാര്യമായ തെളിവുകൾ ലഭിച്ചിട്ടുമില്ല. അതുകൊണ്ട് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യാപേക്ഷ രണ്ടുപേരുടെയും ഒരേ ദിവസമായിരിക്കും പരിഗണിക്കുക. അന്ന് ഈ കേസിൽ ആർക്ക് മുൻകൂർ ജാമ്യം കിട്ടും എന്നുള്ളതും നിർണായകമാണ്. പ്രജിൻ.
യെസ്, സലീം മാലിക്കാണ് വിശദാംശങ്ങൾ നൽകിയത്.